ഹലോ ഗൈസ്, പ്രേക്ഷകരൊക്കെ ഞെട്ടിച്ച് ഉപ്പും മുളകിനും ഇത് അവസാനമോ? അതേ കൂട്ടുകാർ, ഇന്നത്തെ ഒരു പ്രൊമോ നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു അല്ലേ? നമ്മുടെ lachuവിനെ വിളിച്ചിട്ട് നമ്മുടെ പടവലത്തെ മുത്തശ്ശൻ പറയുന്നുണ്ട് നിങ്ങളെല്ലാവരും കാക്കനാടേക്ക് വരാൻ. അപ്പൊ അവിടെ ഇവര് അപ്പം നമ്മുടെ lachu ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് lachuവിൻ്റെ അടുത്ത്, എന്താ lachu കാര്യം എന്നൊക്കെ ഇങ്ങനെ പരസ്പരം എല്ലാവരും ചോദിക്കുന്നുണ്ട്. പക്ഷെ ആർക്കും അറിയാൻ പാടില്ല താനും. ഏറ്റവും ഒടുവിൽ നമ്മുടെ പാറമട വീട്ടിലേക്ക് രണ്ട് മൂന്ന് ആൾക്കാർ പുതിയത് വരുന്നുണ്ട്. പിന്നീട് നമ്മുടെ പടവലത്തെ മുത്തശ്ശൻ വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ വന്നിട്ട് എല്ലാവരോടും കൂടി പറയുന്നുണ്ട്, ഇനി ഞാൻ ആ ചടങ്ങ് നടത്തുകയാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ lachuവും keshuവും shivaniയും ഭയങ്കരമായിട്ട് വിതുമ്പി കരയുന്നുണ്ട്. നമ്മുടെ പടവലത്തെ മുത്തശ്ശൻ നമ്മുടെ ഭവാനിയമ്മ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഭവാനിയമ്മയുടെ കണ്ണും നിറഞ്ഞൊഴുകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കനകാന്റിയുടെ കനകത്തിന്റെയും കണ്ണ് ഭയങ്കരമായിട്ട് നിറയുന്നുണ്ട്. അപ്പൊ എന്തോ ഒരു സങ്കടകരമായിട്ടുള്ള ഒരു നിമിഷം തന്നെയാണ് നമുക്ക് പ്രേക്ഷകർക്ക് അവിടെ കാണുവാൻ പോകുന്നതല്ലേ? അതിനി എന്തായിരിക്കും, ഇനി അവർ നിർത്തുകയാണോ? ഇനി പുതിയൊരു നാലാം ഭാഗം വീണ്ടും തുടങ്ങാൻ വേണ്ടിയുള്ളൊരു അവസാനിപ്പിക്കലായിരിക്കുമോ ഇന്നത്തെ ഒരു എപ്പിസോഡ്? എന്തായിരിക്കും ഇവർ ഉദ്ദേശിക്കുന്നതല്ലേ? അല്ലെങ്കിൽ പലരും ഇതിൽ നിന്നും കൊഴിഞ്ഞു പോകും, അല്ലെങ്കിൽ പുതിയ ആൾക്കാരാകുമോ വരുന്നത്? അല്ലെങ്കിൽ നമ്മുടെ baluവും neeluവും അവരുടെ ഒരു പൊടി പോലും കാണിച്ചില്ല. നിങ്ങളൊന്ന് ഓർക്കണം, നമ്മൾ ഈ uppum mulakum team കുറച്ച് നേരത്തെ മുന്നേ വേറൊരു പ്രൊമോ ഇട്ടിരുന്നു. അതിലിങ്ങനെ കണ്ടു കാണും നമ്മൾ പത്ത് കൊല്ലത്തോളമായി ഈ പരിപാടി തുടങ്ങിയിട്ടെന്നും പറഞ്ഞിട്ട് ചെറു ചെറുത്തിലെ മുതൽ വയസ്സായ ആൾക്കാർ വരെ നമ്മൾ പ്രേക്ഷകരൊക്കെ കുടുകുടാ ചിരിപ്പിച്ച ചിന്തിപ്പിച്ച മറ്റുള്ള നമ്മുടെ ആ ഒരു എല്ലാ വീട്ടിലെയും സാധാരണമായി നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിച്ച ഒരു നിമിഷങ്ങളായിരുന്നു ഉപ്പും മുളകിലെന്നും പറഞ്ഞ് സകലരെയും എടുത്ത് കാണിച്ചപ്പോൾ നമ്മുടെ baluവിന്റെയും neeluവിന്റെയും മുടിയന്റെയും ഒരു തരി പോലും കാണിച്ചില്ല എന്നുള്ളത് ഭയങ്കര സങ്കടം തോന്നിട്ടോ. ശരിക്കും പറഞ്ഞാല് അവരല്ലേ ശരിക്കും ഇത്രയുമൊക്കെ എത്തിച്ചത്. ഈ പിള്ളേരൊക്കെ ഓക്കെ ശരിയാണ്, എല്ലാവരും നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചവർ തന്നെയാണ്. പക്ഷെ baluവിന്റെ neeluവിന്റെ ആ തുടക്കം നമ്മുടെ baluവിനെയും neeluവിനെയും ഭയങ്കര നെഞ്ചിലേറ്റിയവർ തന്നെയായിരുന്നു. അവരുടെയും ഓരോ എഫേർട്ട് ഉണ്ടാകുമല്ലോ ഈ ഒരു സിറ്റ്കോം പരിപാടി വിജയിച്ചതിന് പിന്നിലല്ലേ. അപ്പൊ അവര് എന്തെങ്കിലും ആയിട്ടൊന്ന് കാണിക്കും, മിന്നിമറച്ചെങ്കിലും ഒന്ന് കാണിക്കാമായിരുന്നു എല്ലാവരും. നമ്മുടെ മുടിയനെ ആയാലും neeluവിനെ ആയാലും baluവിനെ ആയാലും മൂന്ന് പേരെയും ഒന്ന് കാണിക്കാമായിരുന്നു അല്ലേ. എന്തായാലും നമുക്ക് നോക്കാം ഇനി എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും വരാൻ പോകുന്നത്. ഇനി ഇതോടുകൂടി അവസാനമാണോ അല്ലെങ്കിൽ നാലാം ഭാഗത്തിന്റെ തുടക്കമാണോ, അതിൽ ആരൊക്കെ ഉണ്ടാകും? കാത്തിരുന്നതിനെ കാണട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.